നമസ്കാരം. സംസ്ഥാനത്ത് വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷനുകളും ലഭിക്കുന്നവർക്കും 2025 ജനുവരി മാസത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. 2025 പുതുവർഷ മാസമായിട്ടുള്ള ജനുവരിയിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയാണ്. 4 മാസത്തെ ക്ഷേമ പെൻഷനുകൾ നമുക്ക് കുടിശ്ശികയുണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ 2024 ഡിസംബർ മാസം വരെ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം വളരെ കൃത്യമായി തന്നെ നടത്തുന്നതിനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുകയും ചെയ്തിരുന്നു. 2025 വർഷത്തിലും പ്രതിമാസ പെൻഷൻ വിതരണം തടസ്സമില്ലാതെ നടത്തുവാനായി തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇക്കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ പോലും പ്രതീക്ഷിക്കാതെ 3330 കോടി രൂപ ലഭിച്ചതും സംസ്ഥാനത്തിനിപ്പോൾ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ജനുവരി മാസത്തിലെ പെൻഷനായിട്ടുള്ള 1600 രൂപയോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ കൂടി ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതയും ഇപ്പോൾ ഇവിടെ വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ചുകൊണ്ട് ഡിസംബർ മാസത്തിൽ കുടിശ്ശിക ഗഡു ഒരെണ്ണം കൂടി ചേർത്ത് 2 മാസത്തെ തുകയായിട്ടുള്ള 3200 രൂപ വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമിച്ചതാണ്. എന്നാൽ ഇതിനുള്ള ഫണ്ടിനായിട്ട് സഹകരണ സംഘം കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ വായ്പയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും സർക്കാരിനെ സംബന്ധിച്ച് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ധനവകുപ്പ് വിചാരിച്ചത്രയും തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഒടുവിൽ ഡിസംബർ മാസത്തിൽ ഒരു ഗഡു തുകയായിട്ടുള്ള 1600 രൂപ വിതരണം ചെയ്യുവാൻ സർക്കാരിന് തീരുമാനിക്കേണ്ടി വന്നത്. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുന്ന 4 ഗഡുക്കളിൽ ഒരു ഗഡു അത് ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ്, അതായത് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ശേഷിക്കുന്ന 3 ഗഡുക്കൾ അത് ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷത്തിലും കൊടുത്തു തീർക്കുമെന്നാണ് നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ഇതേ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് 3330 കോടി രൂപ സർക്കാർ പോലും പ്രതീക്ഷിക്കാതെ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ പ്രതീക്ഷിക്കാതെ ഈ തുക ലഭിച്ചതോടെയാണ് ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ അടക്കം 3200 രൂപ ജനുവരിയിൽ വിതരണം ചെയ്യാനുള്ള സാധ്യതകളും ഇപ്പോൾ ഏറിയിരിക്കുന്നത്. ഇന്നലെ ജനുവരി മാസം 10-ാം തീയതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കേരളത്തിന് ലഭിച്ചത്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ 2 ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് 3330 കോടി രൂപ ലഭിക്കുകയായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കുമായിട്ട് 173 ലക്ഷം കോടി രൂപയാണ് കേന്ദ്രം ഇന്നലെ അനുവദിച്ചത്. ജനുവരി 20-നും 30-നും ഇടയിലാണ് നമുക്കറിയാം എല്ലാ മാസവും ക്ഷേമ പെൻഷൻ്റെ വിതരണം സംസ്ഥാനം നടക്കുന്നത്. വിതരണത്തിന് മുൻപായിട്ടുള്ള ധനവകുപ്പിൻ്റെ അറിയിപ്പിൽ ഈ ജനുവരി മാസം അത് ഒരു ഗഡുവാണോ 2 ഗഡുവാണോ എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്. വളരെ വൈകാതെ പ്രഖ്യാപനം ഉണ്ടാകുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ അത് ഇനി മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷനും ഒക്കെ തന്നെ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും non remarriage certicate അത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ 60 വയസ്സിൽ താഴെയുള്ളവർ മാത്രം വർഷത്തിൽ ഒരിക്കൽ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇത് നൽകേണ്ടതായിട്ടുണ്ട്. അത് നിർബന്ധമാണ്. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ആവശ്യമില്ല. ഈ സാക്ഷ്യപത്രങ്ങൾ നിങ്ങൾ നൽകിയില്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ ഏകദേശം ഏപ്രിൽ മാസത്തോടെയൊക്കെ തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകുന്നതായിരിക്കും. ഇനി മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ പെൻഷനിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന നിരവധി ആളുകൾ, പ്രധാനമായിട്ടും 1600 രൂപ ലഭിക്കുന്നതിന് പകരമായിട്ട് കേന്ദ്രവിഹിതമായിട്ടുള്ള 200, 300 അല്ലെങ്കിൽ 500 കുറഞ്ഞ് 1100 രൂപ, 1300, 1400 എന്നിങ്ങനെയൊക്കെ തന്നെയാണ് ആദ്യം നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നീടാണ് ഇവർക്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്രവിഹിത തുകയായിട്ടുള്ള 200 മുതൽ 500 രൂപ വരെയൊക്കെ പ്രത്യേകമായിട്ട് ക്രെഡിറ്റ് ആവുന്നത്. ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഇങ്ങനെ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ഒട്ടേറെ മാസങ്ങളായിട്ട് അക്കൗണ്ടിൽ തുക എത്തുന്നില്ലെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന്, അതുപോലെ തന്നെ DBT enabled ആണ് എന്ന് നിങ്ങളെല്ലാവരും തന്നെ ആദ്യം തന്നെ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതാണ്. ഇക്കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഈ പെൻഷൻ വിഭാഗത്തെ കണ്ട് കാര്യം ബോധിപ്പിച്ച് കേന്ദ്രവിഹിത തുകയായിട്ടുള്ള ആ തുക വരുന്നതിനുള്ള തടസ്സം അത് മാറ്റേണ്ടതാണ്. ഇനി മാത്രമല്ല, പെൻഷൻ പോർട്ടലായിട്ടുള്ള സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നൽകിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിശോധിക്കുവാനും സാധിക്കുന്നതാണ്. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഉടൻ തന്നെ ആരംഭിക്കും. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉപയോഗിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.